Malayalam season 7. എന്തൊക്കെ ആയാലും ബിഗ് ബോസ് തീർന്നിട്ടും ബിഗ് ബോസ് കോൺട്രവേഴ്സികളും ബിഗ് ബോസ് കണ്ടസ്റ്റൻസിൻ്റെ അപരാധങ്ങളും കൊണ്ട് നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഈ പല പല ഒരാളെ ഏറിന്നിറങ്ങുമ്പം വേറൊരാളെ ഏറി കയറുന്നു, വേറൊരാളെ ഏറിന്നിറങ്ങുമ്പം വേറൊരാൾ കയറുന്നു. ഇപ്പോഴത്തെ ചർച്ചാ വിഷയം പിന്നെയും അനുമോളും PR-ഉം. ഈ ടോപ്പിക്കിനെ പറ്റി നമ്മൾ പല വീഡിയോസും നമ്മൾ ഇട്ടിട്ടുണ്ട്, പല രീതിയിൽ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഈ അനുമോളുടെ PR issue എന്ന് വെച്ചാൽ ഈ അനുമോളുടെ PR ഇഷ്യൂവിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ അനുമോളുടെ PR Vinu ഇല്ലേ, ഈ വിനുവാണ് ഈ പ്രശ്നത്തിന് എല്ലാത്തിനും തുടക്കം. ഒന്ന് രീതി കെട്ടടങ്ങുമ്പോൾ ഈ വിനു പല പല ഇൻ്റർവ്യൂകളിൽ കയറി PR-ൻ്റെ കാര്യങ്ങളും PR-ന് കൊടുത്ത പൈസകളും PR-ന് കൊടുത്ത രീതികളും എന്ന് വേണ്ട സകലതും അനുമോൾക്ക് വേണ്ടി ഒരു ട്രാപ്പ് തന്നെ വിനു ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കപ്പിനൊരു വില കൊടുക്കാത്ത രീതിയിലാണ് ഇപ്പോൾ അനുമോളുടെ PR work നടന്നിരിക്കുന്നതെന്നാണ് ഈ വിനു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പല സമയങ്ങളിലും അനുമോളുടെ PR issue വിനുവായിട്ട് തന്നെ നല്ല രീതിയിൽ ആളി കത്തിച്ചിട്ടുമുണ്ട്. എന്തൊക്കെ ആയാലും ഈ വിഷയം നമുക്ക് ഏറ്റവും കൂടുതലും ചർച്ച ചെയ്യാൻ പറ്റിയൊരു വിഷയം തന്നെയാണ്. ഈ അനുമോൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം ഈ വിനുവാണ്. വിനുവാണോ? ആ, വിനുവാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, വിനുവാണ്. എന്തായാലും ഈ PR കാരണം അനുമോക്കുണ്ടായിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഈ PR-ൻ്റെ ഇഷ്യൂ ഒരാൾ മറന്നുപോയി. അപ്പം നമ്മൾ തന്നെ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ നമ്മൾ മറന്നുപോകും. ഈ വിനു ഏതെങ്കിലും ഇൻ്റർവ്യൂ കയറി പിന്നെയും അനുമോളുടെ PR കയറി, ഏതെങ്കിലും ഇൻ്റർവ്യൂ കയറി PR-നെ എന്തായാലും പറ്റി പറയും, അല്ലെ അനുമോളെ പറ്റി പറയും, അനുമോൾ തന്ന പൈസയെ പറ്റി പറയും, പിന്നെ ഇതേ കണക്ക് ചർച്ചയാകും. അതേ കണക്ക് തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെ അനുമോൾ തന്നെ ഏതെങ്കിലും വീഡിയോ ഇട്ട് ആൾക്കാരെ ചൊറിഞ്ഞ് പിന്നെയും കാര്യങ്ങൾ ചെയ്യും. എന്തായാലും ഇപ്പോൾ പുതിയതായിട്ടൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്.